പശ്ചിമേഷ്യൻ യുദ്ധം കത്തുമ്പോൾ യമനിലെ ഹൂതികൾക്കെതിരെ ആക്രമണം കടുപ്പിച്ച് US. ബുധനാഴ്ച രാത്രി രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന US വ്യോമാക്രമണത്തിൽ 6 പേർ കൊല്ലപ്പെട്ടു. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. മൻസൂരിയ ജില്ലയിലെ ഹുദൈദ ഗവർണറേറ്റിലാണ് 4 പേർ കൊല്ലപ്പെട്ടത്. ഹജ്ജ, സൈദ, സന തുടങ്ങിയ മേഖലകളിലും ആക്രമണമുണ്ടായി. സദയിൽ 17 തവണയാണ് വ്യോമാക്രമണം നടന്നത് എന്ന് ഹൂതികൾ അറിയിച്ചു. ഹുദൈദയിലെ റാസിസ തുറമുഖത്തും ഇബ് ഗവർണറേറ്റിലെ ജബൽ നാമ പർവ്വതത്തിലും ഓരോരുത്തർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. രണ്ടാഴ്ചയിലേറെയായി ഹൂതികൾക്കെതിരായി US നടത്തുന്ന ബോംബിംഗിൽ ഇതുവരെ 67 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായാണ് കണക്ക്. ചെങ്കടലിൽ നങ്കൂരമിട്ട US യുദ്ധവിമാനവാഹിനിയായ USS Harry S ട്രൂമാനിൽ നിന്നാണ് ഹൂതികൾക്കെതിരെ വ്യോമാക്രമണം നടത്തുന്നത്. അതേസമയം USS Harry S ട്രൂമാനെ ലക്ഷ്യമിട്ട് വീണ്ടും ആക്രമണം നടത്തിയതായി ഹൂതികളും അവകാശപ്പെട്ടു. അതിനിടെ ഇറാനുമായുള്ള ഉരസലിനിടെ USS Indian മഹാസമുദ്രത്തിലെ ഡീഗോ ഗാർസിയ ദ്വീപിലെ ക്യാമ്പ് തണ്ടർബേയിൽ ആണവശേഷിയുള്ള 6 B-2 bomber വിമാനങ്ങൾ വിന്യസിച്ചതായി റിപ്പോർട്ട്. പ്ലാനറ്റ് ലാബ്സ് ഏജൻസി വിശകലനം ചെയ്ത ഉപഗ്രഹ ഫോട്ടോകളിലാണ് കഴിഞ്ഞയാഴ്ച മുതൽ ഡീഗോ ഗാർസിയയിൽ B-2 ബോംബറുകളുടെ സാന്നിധ്യം കണ്ടെത്തിയത്. ഇറാന്റെ ആണവ പദ്ധതി സംബന്ധിച്ച് ടെഹ്റാനും വാഷിംഗ്ടണും തമ്മിലുള്ള വാക്പോര് ചൂടുപിടിക്കാൻ തുടങ്ങിയതിനു പിന്നാലെയാണിത്. ആണവ വിഷയത്തിൽ US president Donald Trump ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിക്ക് 2 മാസത്തെ അന്ത്യശാസനം നൽകിയിരുന്നു. അതിനിടയിലാണ് ഇസ്രയേലും USും ഇറാനിയൻ സൈനിക ആസ്ഥാനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തുമെന്ന ആശങ്കയേറ്റുന്ന പുതിയ സൂചന. ജൂതരാഷ്ട്രം ഇറാനെ ആക്രമിക്കുമെന്ന് ഇസ്രയേൽ മാധ്യമങ്ങൾ മുമ്പ് റിപ്പോർട്ട് ചെയ്തിരുന്നു. യമനിലെ ഹൂതി വിമതരെ ലക്ഷ്യമിട്ട് US വ്യോമാക്രമണം തുടരുന്നതിനിടെയാണ് ബോംബർ വിമാനങ്ങളുടെ സാന്നിധ്യം കണ്ടെത്തിയത്. ഹൂതികളുടെ ലക്ഷ്യം വെക്കാൻ B-2 മുമ്പ് ഉപയോഗിച്ചിരുന്നുവെന്ന് അസോസിയേറ്റഡ് പ്രസും റിപ്പോർട്ട് ചെയ്തിരുന്നു. മാർച്ച് 15 മുതൽ ഹൂതികൾക്കെതിരെ US 100-ലധികം വ്യോമാക്രമണങ്ങൾ നടത്തിയതായി White House press secretary Karoline Leavitt സ്ഥിരീകരിച്ചു. അതേസമയം പ്രത്യാക്രമണത്തിൽ 17 പേർ കൊല്ലപ്പെട്ടതായി ഹൂതി ഉദ്യോഗസ്ഥർ അവകാശപ്പെട്ടു. 2024 മെയ് മാസത്തെ ഇന്റലി ന്യൂസ് പുറത്തുവിട്ട ചിത്രങ്ങളിൽ ഇറാനിയൻ യുദ്ധക്കപ്പൽ ഐറിഷ് ഷാദ് മഹദവി ഡീഗോ ഗാർസിയയിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം അകലെയായിരുന്നുവെന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടതോടെയാണ് US നീക്കം ആരംഭിച്ചത് എന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ഇറാന്റെ ഭൂഗർഭ ആണവ കേന്ദ്രങ്ങളിലടക്കം ബോംബിടാൻ ശേഷിയുള്ള B-2 നിർണായകമാണെന്നും കണക്കാക്കപ്പെടുന്നു. ഓരോ B-2-നും 2 പൈലറ്റുമാർ വേണം. ഇന്ധനം നിറയ്ക്കാതെ 6000 നോട്ടിക്കൽ മൈൽ പറക്കാനും 50,000 അടി ഉയരത്തിലെത്താനും കഴിയും. 12,300 കിലോഗ്രാം ഭാരമുള്ള മാസീവ് ഓർഡൻസ് പെനേറ്റർ B-2-വിന് വഹിക്കാൻ കഴിയും. ഒരു വിമാനത്തിന് ഏകദേശം 2010 കോടി ഡോളർ ചിലവ് വരും. ഇന്ത്യൻ മഹാസമുദ്രത്തിന് പുറമെ പേർഷ്യൻ ഗൾഫിലും US സാന്നിധ്യം കടുപ്പിക്കുന്നതായാണ് റിപ്പോർട്ട്. US താവളങ്ങൾക്ക് ആതിഥേയത്വം വഹിക്കുന്ന അറബ് പേർഷ്യൻ ഗൾഫ് രാജ്യങ്ങളിലേക്ക് മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ മാറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നതായി NBC ന്യൂസും റിപ്പോർട്ട് ചെയ്തു. ഏപ്രിൽ 1-ന് US സൈന്യം ഇൻഡോ പസഫിക് കമാൻഡ് മേഖലയിൽ നിന്ന് മിഡിൽ ഈസ്റ്റിലെ US central command മേഖലയിലേക്ക് 2 പാട്രിയറ്റ് ബാറ്ററികളും ഒരു താഡ് ബാറ്ററിയും കൈമാറുമെന്ന് പെന്റഗൺ സ്ഥിരീകരിച്ചിരുന്നു. കൂടാതെ അമേരിക്കയ്ക്ക് ഭീഷണിയായിരിക്കുകയാണിപ്പോൾ റഷ്യയുടെ രംഗപ്രവേശനം. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള ഏതൊരു സൈനിക ആക്രമണവും മുഴുവൻ മേഖലയ്ക്കും വിനാശകരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്നാണ് റഷ്യയുടെ വിദേശകാര്യമന്ത്രി സെർജി റിയാബ്കോവ് അമേരിക്കയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇറാന്റെ ആണവ പദ്ധതി സംബന്ധിച്ച് അമേരിക്കയുമായി ഒരു കരാറിലെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ ബോംബിടുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഭീഷണിപ്പെടുത്തിയതിന് പിന്നാലെ ഏപ്രിൽ 1-ന് ഇന്റർനാഷണൽ അഫയേഴ്സ് ജേണലിൽ നൽകിയ അഭിമുഖത്തിലാണ് സെർജി റിയാബ്കോവ് ഈ താക്കീത് നൽകിയത്. അമേരിക്കയുടെ ഭീഷണികളും അന്ത്യശാസനവും ഒക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ ഒരാക്രമണത്തിനെങ്ങാനും അമേരിക്ക മുതിർന്നാൽ അമേരിക്ക മൊത്തം അതിന്റെ പ്രത്യാഘാതങ്ങൾ അനുഭവിക്കേണ്ടി വരുമെന്നും സെർജി റിയാബ്കോവ് പറഞ്ഞു. News desk, Keralakaumudi.